സാധാരണ എല്ലാ ആളുകളും മീൻ ഫ്രൈ ചെയ്യുമ്പോൾ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയും സാധനം അരച്ച് മസാല തയ്യാറാക്കി തേച്ച് വറുത്തെടുക്കാറാണ് പതിവ്. എന്നാൽ ആ പതിവൊന്ന് തെറ്റിച്ച് കഴിഞ്ഞാൽ കിടിലൻ രുചിയിൽ മീൻ ഫ്രൈ ചെയ്തെടുക്കാമേ. അതായത് ഒരു പുതിയ മസാല തയ്യാറാക്കി എടുക്കാനായിട്ട് എടുത്തേക്കുന്ന മീനെന്ന് പറഞ്ഞാൽ പത്തനംതിട്ടയിൽ ഇവൻ കിളിമീനാണെങ്കിൽ തിരുവനന്തപുരത്ത് ഇവൻ നവരയാണ്. അങ്ങനെ പല ജില്ലകളിലും പല പേരിൽ അറിയപ്പെടുന്ന ഈ മീനിന് നിങ്ങളുടെ നാട്ടിൽ എന്താണ് പേരെന്നുള്ളത് ഒന്ന് കമൻറ്റായി ഇട്ടേക്കണേ. എത്ര പേരുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. പേര് നോക്കി നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ പണി നടക്കത്തില്ല എന്നുള്ളത് കൊണ്ട് തന്നെ നല്ലതുപോലെ മീൻ ഇവിടെ കഴുകി വരഞ്ഞിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു സ്പെഷ്യൽ മസാല തയ്യാറാക്കാം. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിനകത്തിലോട്ട് ഒരു തണ്ട് കറിവേപ്പിലയും 10-20 വെളുത്തുള്ളി അല്ലിയും അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തതും അര ടീസ്പൂൺ പെരിഞ്ചീരകവും കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ രണ്ട് സാധനം പതിവായിട്ട് ആരും ചേർക്കാറില്ല. പക്ഷേ ചേർത്ത് കഴിഞ്ഞാൽ അന്യായ ടേസ്റ്റാണ്. പക്ഷേ കൂടിപ്പോകരുത്, ഒരു കുത്തലുണ്ടാകും. അതുകൊണ്ട് കുറച്ച് മാത്രമേ ചേർക്കാൻ പാടുള്ളൂ. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയോടെ ചേർക്കുന്നുണ്ട്. പിന്നെ അരച്ചെടുക്കാനായിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് അരച്ചെടുത്ത് ഒരു സൈഡിലോട്ടങ്ങോട്ട് മാറ്റി വെച്ചേക്കാം. ഇനിയൊരു മൺചട്ടിയിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ കുരുമുളക് പൗഡറും 1 ടേബിൾ സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടിയും പിന്നെ വേണ്ടത് അരിപ്പൊടിയാണ്. ഈ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത് നല്ലൊരു ക്രിസ്പി ആയിട്ട് നമുക്ക് വറുത്ത് കിട്ടാൻ വേണ്ടിയാണ്. 2 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് നേരത്തെ നമ്മൾ മിക്സിയിൽ അരച്ച മസാല കൂടി ഇതിനകത്തോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുക്കാം. ഇനി വേണ്ടത് നാരങ്ങാ നീരാണ്. അത് ഒരുപാടൊന്നും വേണ്ട, അരമുറി നാരങ്ങയുടെ നീര് മാത്രം മതി. എന്നിട്ട് വീണ്ടും 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മസാല ഇളക്കുന്നതായിട്ടുള്ള സമയത്ത് വെള്ളം പോരാന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ഇതിനകത്തിൽ ചേർത്തിട്ട് നന്നായിട്ട് മസാല തയ്യാറാക്കി വെച്ചാൽ മതി. ഇനി വരഞ്ഞു വെച്ചേക്കുന്ന മീനെല്ലാം ദാ ഇതുപോലെ മസാല നന്നായിട്ട് അങ്ങോട്ട് തേച്ചങ്ങോട്ട് പിടിപ്പിക്കാം. മസാല തേക്കാനായിട്ട് ഇനി മലയാളികളെ പ്രത്യേകിച്ച് പഠിപ്പിക്കേണ്ടതുകൊണ്ട് തന്നെ മൊത്തത്തിൽ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു 10-20 മിനിറ്റ് അവിടെ ഇട്ടിരിക്കട്ടെ. അപ്പോഴത്തേക്ക് മസാല നല്ലതുപോലെ അങ്ങോട്ട് പിടിക്കും. രാത്രിയിൽ ഇതുപോലെ തേച്ചിട്ട് ഉച്ചയ്ക്കെടുത്ത് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് ഒന്നുകൂടി അങ്ങോട്ട് പിടിക്കുക. സംഭവം 20 മിനിറ്റിന് ശേഷം ഒരു പാനിനകത്തോട്ട് കുറച്ചധികം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ ഇട്ട് കൊടുക്കുന്നത് കടുകാണ്. ഇങ്ങനൊരു പരിപാടി ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ? കടുകോ അല്ലെന്നുണ്ടെങ്കിൽ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇങ്ങനെ പണ്ട് നമ്മൾ ചെയ്തപ്പോൾ കുറേ ആളുകൾ പറഞ്ഞു മീൻ സ്ലിപ്പായി പോകാതിരിക്കാൻ വേണ്ടിയാണ്. അതിന് വേണ്ടിയിട്ടല്ല, മീൻ ഒടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ കടുക് ഇട്ട് കൊടുക്കുന്നത്. കടുക് പൊട്ടണമെന്നൊന്നുമില്ല, എല്ലായിടത്തും ഇതുപോലെ ഒന്ന് കടുക് സ്പ്രെഡ് ചെയ്താക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇനി മസാല തേച്ച് വെച്ചിരിക്കുന്ന മീൻ ഓരോന്നായിട്ട് എടുത്ത് ഇതുപോലെ നിരത്തി അങ്ങോട്ട് വെച്ച് കൊടുക്കാമേ. സംഭവം കുത്തി നിറയ്ക്കേണ്ട ആവശ്യമില്ല, രണ്ടോ മൂന്നോ തവണയായിട്ട് വറുത്തെടുത്തേച്ചാൽ മതി. മൊത്തത്തിൽ ഇതുപോലെ മീൻ അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കാം. ഇടുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അതേപോലെ തന്നെ മീനിൻ്റെ പേര് ഇനിയും കമൻറ്റ് ഇടാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഇട്ടേക്കുക. 20-ലധികം പേരുകളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഒരു സൈഡ് ഫ്രൈ ആയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ കുറച്ച് കറിവേപ്പില മുകളിലോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മീനിൻ്റെ ടേസ്റ്റ് മൊത്തത്തിൽ അങ്ങോട്ട് മാറും. ഇനി ഇതിനെ അങ്ങോട്ട് തിരിച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാനായിട്ട് പറ്റും. കടുകിട്ടതുകൊണ്ട് തന്നെ അടിയിൽ ഒട്ടിപ്പിടിക്കുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല. ഒന്നെങ്കിൽ കടുക് ഇട്ട് കൊടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. രണ്ട് സൈഡും നല്ലതുപോലെ അങ്ങോട്ട് ഫ്രൈ ആക്കി എടുത്ത് കഴിയുമ്പോഴത്തേക്കിനും എന്താ ഈ ഒരു പരുവത്തിലായിരിക്കും ഇരിക്കുന്നത്. നല്ല മൊരിഞ്ഞിട്ടുള്ള ഒരു ഫിഷ് ഫ്രൈ ഇതാണ്ട് ഇവിടെ റെഡി ആയിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ മൊത്തത്തിൽ അങ്ങോട്ട് കോരി അങ്ങോട്ട് മാറ്റുകയാണ്.
ഈ ഒരു രീതിയിൽ മസാല തയ്യാറാക്കിയിട്ട് ഫിഷ് ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കാരണം പിന്നീട് ഈ ഒരു മസാലയിലേ നിങ്ങൾ ചെയ്ത് നോക്കത്തുള്ളൂ. പലരുടെ ഒരു സംശയമാണ് ജീരകവും പെരുംജീരകവും ചേർത്തുകൊണ്ട് ടേസ്റ്റ് മാറുമോ എന്നുള്ളത്. ഒരിക്കലുമില്ല. ഒരു തവണ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഏത് മീനിലും ഈ ഒരു മസാല നിങ്ങൾക്ക് പരീക്ഷിക്കാവുന്നതാണ്. മീൻ ഫ്രൈ ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ അവസാനം ഒരു പൊടി ഇതുപോലെ കിട്ടും. ഈ പൊടി ഉണ്ടല്ലോ, നല്ല ചൂട് കപ്പയോ കാച്ചിലോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ചേർത്തിട്ടൊരു പിടി അങ്ങോട്ട് പിടിക്കണം. ആഹാ, എന്നാ സംഭവം എന്നറിയാമോ? ഒന്നും പറയാനായിട്ടില്ല. അപ്പോൾ ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസുകൾ തുടർന്ന് നിങ്ങൾക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ മുകളിൽ കാണുന്നൊരു ഫോളോ ബട്ടൺ ഉണ്ട്. അത് പ്രസ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് പ്രസ് ചെയ്തേക്കുക. നല്ലൊരു കിടിലൻ വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.